എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ അപൂർവമായി മാത്രം കാണാൻ സാധിക്കുന്ന ഇംഗ്ലീഷിൽ Tickell's blue flycatcher എന്നറിയപ്പെടുന്ന നീലക്കുരുവികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങളിൽ കാണപ്പെടുന്ന മനോഹരമായിട്ടുള്ളൊരു ചെറിയ പക്ഷിയാണ് നീലക്കുരുവി. ഏകദേശം അങ്ങാടിക്കുരുവിയുടെ അത്രയും വലുപ്പമുള്ള ഇവരുടെ ശരീരത്തിന്റെ ഏറിയ ഭാഗവും നീല നിറത്തിലാണ് കാണപ്പെടാറുള്ളത്. ആൺപക്ഷികളുടെ കഴുത്തും നെഞ്ചും നല്ല ഓറഞ്ച് നിറത്തിലാണ്. പെൺപക്ഷികളിൽ ഈ ഓറഞ്ച് നിറം വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ പെൺപക്ഷികളുടെ ശരീരത്തിന്റെ അടിഭാഗത്ത് നല്ല വെളുത്ത നിറത്തിലും കാണപ്പെടാറുണ്ട്. കറുപ്പ് നിറത്തിൽ ചെറിയ കൊക്കുകളാണ് നീലക്കുരുവികൾക്കുള്ളത്. കൊക്കുകൾ ചേരുന്ന ഭാഗത്ത് ചെറിയ കുറ്റിരോമങ്ങളും കാണാൻ സാധിക്കും. സാധാരണയായി പറന്നുചെന്ന് ചെറിയ പ്രാണികളെ പിടിച്ചാണ് ഇവർ ആഹാരം കണ്ടെത്താറുള്ളത്. എന്നാൽ ചില സമയങ്ങളിൽ പഴുതാരയും പാറ്റകളും പോലെയുള്ള ചെറിയ ജീവികളെ തറയിൽ നിന്നും വേട്ടയാടിയും ആഹാരത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഉൾവനങ്ങളിലും വനത്തിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും മുളങ്കാടുകൾക്കിടയിലുമെല്ലാം നീലക്കുരുവികളെ കാണാൻ സാധിക്കും. ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയാണ് നീലക്കുരുവികളുടെ പ്രജനന സമയം. ഈ സമയങ്ങളിൽ ചെറിയ മരച്ചില്ലകൾക്കിടയിലും കുറ്റിക്കാടുകളിലുമായിട്ടാണ് നീലക്കുരുവികൾ സാധാരണയായി കൂടൊരുക്കാറുള്ളത്. എന്നാൽ വളരെ അപൂർവമായി മാത്രം പാറക്കെട്ടുകൾക്കിടയിലും അതുപോലെ തന്നെ മരപ്പൊത്തുകളിലും കൂടൊരുക്കിയതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു സംഗീതം കേൾക്കുന്നത് പോലെയാണ് ഇവരുടെ ശബ്ദം. ആൺപക്ഷിയുടെയും പെൺപക്ഷിയുടെയും പാട്ട് വളരെ മനോഹരമാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള നീലക്കുരുവികൾ ഇന്ന് വംശനാശ ഭീഷണിയുടെ വക്കിലാണ് നിൽക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും വനനശീകരണവും ഗ്രാമങ്ങളിൽ നിന്ന് കാവുകൾ അപ്രത്യക്ഷമായതും നീലക്കുരുവികളുടെ എണ്ണം കുറയുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മൾക്ക് ചുറ്റുമുള്ള ഇത്തരം അപൂർവ ജീവികളെ കാണാനും പരിചയപ്പെടാനും നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.